പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഇത്തിരി വ്യത്യസ്തമായ വീഡിയോ ആണേ. മോൻ്റെ സ്കൂളിൽ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് അവൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഈ അനിമൽസിൻ്റെ മാസ്ക് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ടീച്ചർ എന്നോടാണ് പറഞ്ഞത് ഉണ്ടാക്കി കൊടുക്കാൻ. മോന് മാത്രമല്ല, ബാക്കിയുള്ള 4 കുട്ടികൾക്കും കൂടി ചേർത്ത് 5 അനിമൽസിൻ്റെ മാസ്കും പിന്നെ 4 ഫ്ലവേഴ്സും ഒരു ബട്ടർഫ്ലൈ ആണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അടുത്തുള്ള govt. സ്കൂളിലാണ് മോൻ പഠിക്കുന്നത്. Govt. LPS Kunnappuzha യാണ്. അപ്പോൾ കുറച്ച് കുട്ടികളാണുള്ളത്. ടോട്ടൽ ഒരു 56 കുട്ടികളാണ് ആ സ്കൂളിലുള്ളത്. ഒന്നാം ക്ലാസ്സിൽ ആകെ 5 കുട്ടികളേ ഉള്ളൂ. കുട്ടികൾ കുറവാണെങ്കിലും പഠനകാര്യത്തിൽ നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ആ സ്കൂളിൽ. കുട്ടികൾക്ക് ഒരുപാട് നല്ല ആക്ടിവിറ്റീസ് കൊടുക്കാറുണ്ട്. അതുപോലെ പാരൻസിന് അവയർനെസ് ക്ലാസ്സും കുട്ടികൾക്കും ഓരോ ബോധവൽക്കരണ ക്ലാസ്സൊക്കെ ഇടയ്ക്കൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ മോന് വേണ്ടിയുള്ള എലിഫൻറ്റിൻ്റെ മാസ്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് അതിൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ച് നോക്കി. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വരച്ചത്. അപ്പോൾ ഇതാ എലിഫൻറ്റിൻ്റെ ഔട്ട്ലൈൻ വരച്ചിട്ട് ഞാൻ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ രാത്രിയാണ് തുടങ്ങിയത്. പെട്ടെന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി ഒരു 10:30 ആയപ്പോഴാണ് തുടങ്ങിയത്. പക്ഷേ ഇത് ചെയ്ത് തുടങ്ങിയപ്പോൾ രാത്രി 1 മണി ആയപ്പോൾ ഈ അനിമൽസൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ 2 ഫ്ലവേഴ്സും ഉണ്ടാക്കി. പിന്നെ രാവിലെ അത്താഴത്തിന് എഴിക്കില്ലേ, ഇപ്പം നോമ്പല്ലേ, അങ്ങനെ അത്താഴത്തിന് എഴിച്ചതിന് ശേഷം ഒരു 5 മണിക്ക് ശേഷം രാവിലെ 8:30 മണി വരെ ഉണ്ടാക്കി. പിന്നെ ഇതെല്ലാം സ്കൂളിൽ കൊണ്ടുപോയി കുട്ടികൾക്കെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. അങ്ങനെ പ്രോഗ്രാംസൊക്കെ ഒന്ന് വീഡിയോയൊക്കെ എടുത്തു. അപ്പോൾ ആനയുടെ മുഖമൊക്കെ ഒന്ന് വെട്ടിയെടുത്തു. ഇനി 2 കൊമ്പ് വെക്കണമല്ലോ, അതിന് വൈറ്റ് ചാർട്ട് പേപ്പർ വാങ്ങിക്കാൻ മറന്നുപോയേ. പിന്നെ മോൻ്റെ ഡ്രോയിങ് ബുക്കിൽ നിന്ന് ഒരു പേപ്പർ കീറി, അപ്പോൾ അത് കട്ടി കാണുമല്ലോ, അങ്ങനെ കൊമ്പ് കൂടി സെറ്റ് ചെയ്തു. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ലേ. ഈ എലിഫൻറ്റും മങ്കി ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. കാരണം എൻ്റെ ഫോണിൽ സ്റ്റോറേജ് സ്പേസ് ഇല്ല. അപ്പോൾ കുറച്ചെടുക്കുമ്പോൾ തന്നെ സൈസ് ലിമിറ്റ് റീച്ചായി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതൊന്ന് വീഡിയോ കൂടി എടുക്കാമെന്ന് കരുതി അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി സോപ്പിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഈ സമയം അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഇന്ന് തീരുകയാണ്. അങ്ങനെ രാത്രി ഇതാ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോൾ അത് മോൻ പോയി നിന്ന് കാണുകയാണ്. അങ്ങനെ ഞാനത് വീഡിയോ കൂടി എടുത്തു. അപ്പോൾ ഇതാ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് രാവിലെ എടുത്ത വീഡിയോ ആണേ. അനിമൽസിൻ്റെ മാസ്കും അതുപോലെ ഫ്ലവേഴ്സും എല്ലാം ടീച്ചർ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ ഉണ്ടാക്കി. ഇത് മോന് വേണ്ടിയുള്ള മാസ്കാണ്, എലിഫൻറ്റ്. അവർ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയുള്ള കോൺവെർസേഷനാണ് ഈ animals തമ്മിൽ. അപ്പോൾ മോൻ എലിഫൻ്റാണ്. പിന്നെ മറ്റു കുട്ടികൾ ടൈഗർ, മങ്കി, ജിറാഫ്, പിന്നെ അതുപോലെ സീബ്ര. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാം നല്ല ഭംഗിയായിരുന്നു കാണാനേ. ഇനി അവരുടെ മുഖത്ത് വയ്ക്കാൻ വേണ്ടി ബാക്കിൽ റബ്ബർ ബാൻഡ് കൂടി ഫിറ്റ് ചെയ്യണമെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അതിനൊന്നും ഇനി സമയമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചാർട്ട് പേപ്പർ വീതിക്ക് വെട്ടിയിട്ടേ രണ്ട് സൈഡിലും സ്റ്റാപ്ലർ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാം, അവരുടെ ഈ തലയുടെ അളവിന് വെട്ടിയെടുത്തിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ ചാർട്ട് പേപ്പറിൽ വീതിക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് കുട്ടികൾക്ക് ഞങ്ങളും കൂടി നിന്ന് തന്നെയാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ കരുതി. ഇതാ അപ്പോൾ എല്ലാം മങ്കി നല്ല ഭംഗിയുണ്ട് കാണാനേ. ടൈഗറിനെ കാണാൻ ക്രൂരൻ ടൈഗറല്ല, ഒരു പാവം ടൈഗറിനെ പോലെയാണ് തോന്നിയത്. പിന്നെ എലിഫൻറ്റ് നല്ല ഭംഗിയായിരുന്നു.
പിന്നെ ഫ്ലവേഴ്സ് ഞാൻ ഈ മാസ്ക് പോലെയല്ല, മുഖം മറച്ച് നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്.
ഇത് റോസാപ്പൂവാണ്. ലാസ്റ്റ് അങ്ങനെ പൂവൊന്നും ഏതെങ്കിലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് വരച്ചിട്ട് വെട്ടാമെന്നാണ്, ഔട്ട്ലൈൻ വരച്ചിട്ടേ വെട്ടിയെടുക്കാമെന്നാണ് കരുതിയത്. പിന്നെ കുറച്ചുകൂടി ഭംഗിയാക്കാമെന്ന് കരുതി ഇങ്ങനെ ഇതളുകളൊക്കെ സെപ്പറേറ്റ് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചു. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് സമയമെടുത്തേ. പിന്നെ ഞാൻ ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ ഔട്ട്ലൈൻ വരച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഇത് താമരയും സൺഫ്ലവറൊക്കെ വരച്ചിട്ട് വെട്ടുകയാണ് ചെയ്തത്. ഇങ്ങനെ ഇതളുകൾ സെപ്പറേറ്റ് ആക്കിയില്ല. അപ്പം മോൻ സൺഫ്ലവറാണ്. ബാക്കിയുള്ള 4 പേരിൽ 3 ഫ്ലവേഴ്സും ഒരാൾ ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ ബട്ടർഫ്ലൈയുടെ ചിറകുകളാണ് ഉണ്ടാക്കിയത്. നല്ല ഭംഗിയായിരുന്നേ. അപ്പോൾ ഇതും ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നോക്കി ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ആദ്യം ഒന്ന് നോക്കി വെച്ചു, ബാക്കി പിന്നീട് അതിൽ കുറച്ചുകൂടി ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ പിന്നെ എല്ലാം ഇങ്ങനെ ഓരോന്നും നോക്കാൻ പോയില്ല, ഒരു രൂപം മനസ്സിൽ കാണുമല്ലോ, അതനുസരിച്ച് പിന്നെ ഉണ്ടാക്കിയതാണ്. ഇതാ നീല ബട്ടർഫ്ലൈ ആണ്. അതിനിങ്ങനെ മറ്റുള്ള ചാർട്ട് പേപ്പറൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ള പുള്ളികളൊക്കെ വന്നപ്പോഴേ കാണാൻ ഭംഗിയായി. ബോഡിയിൽ ഇങ്ങനെ കറുത്ത ലൈനൊക്കെ വരച്ചു. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫ്രണ്ടിലും ഒരു ബോഡി പാർട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിലത്തെ ഈ ബോഡിയിൽ നിന്നും രണ്ട് വള്ളിയെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്നത് പോലെ അത് ഈ ഫ്രണ്ടിലെ പാർട്ടുമായിട്ട് യോജിപ്പിച്ചിട്ട് തല വഴി ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ പോയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഇതാണ്, രണ്ട് സൈഡും ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗം ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതും അതുപോലെ ബാക്കിലും ഒരേ ഡിസൈനാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലത്തെ ബോഡി പാർട്ട്. ഇത് മുൻവശത്ത് വരും. ഇനി ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്ത് രണ്ട് വള്ളി ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് വെക്കും. ഇതിപ്പോൾ ഒരു വള്ളിയെ കാണാനുള്ളൂ, ഒന്ന് എവിടെയോ കിടക്കുകയാണ്, തപ്പി പിടിച്ചെടുക്കണം. അപ്പോൾ ഇനി പിന്നെ കുറച്ച് 10 തത്തമ്മ കൂടി ഉണ്ടാക്കണമായിരുന്നേ. പച്ച ചാർട്ട് പേപ്പറിൽ അവർക്കൊരു ഗണിതത്തിൻ്റെ പാട്ട് പാടാനാണ്. ഒരു പച്ച തത്ത തത്തി തത്തി വന്നു, പിന്നെ ഒന്നും കൂടി ചേരുമ്പോൾ രണ്ടെണ്ണമായി, അങ്ങനെ മൂന്നെണ്ണമായി, അങ്ങനെ 10 എണ്ണം ആകുന്നതായിട്ട് 5 പേരും കൂടി ചേർന്ന് പാടും. അപ്പോൾ അതിനു വേണ്ടി തത്തമ്മയും വെട്ടിയെടുത്തു. അപ്പോൾ ഇനി സമയമില്ല, സ്കൂളിൽ പോകാൻ സമയമായി. അപ്പോൾ ഞാൻ ഈ ചുണ്ടും ആ കഴുത്തിലെ റെഡ് കളറൊക്കെ ഒന്ന് വെട്ടിയിട്ട് അവിടെ മറ്റുള്ള അമ്മമാർ വരുമല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ഒന്ന് ഒട്ടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് അവരുടെ പ്രോഗ്രാം.
A conversation about friendship.
ഇരുന്നു.
I am so big, I am so fat. What a long nose to be kissed. Will anyone like me? Your ears are lovely. You look so sweet. You are fat, but be smart. Your long nose is so attractive. You are big and you are strong.
പൂക്കൾ തീണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിൽ മയങ്ങും പൂമ്പാറ്റ, എന്തു വെളിച്ചം പൂമ്പാറ്റേ, എന്തു തെളിച്ചം പൂമ്പാറ്റേ, മുങ്ങാം പൊങ്ങാം കൊടിനിഴലിൽ നീന്താം മറിയാം പൊൻവെയിലിൽ, ഒന്ന് തൊടട്ടെ നിൻ ചിറകിൽ നിന്നു.
തരാമോ നീ അരികിൽ, വന്നു തൊടട്ടെ നിൻ ചിറകിൽ, നിന്നു തരാമോ നീ അരികിൽ. മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ? മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ?
ഒരു പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം രണ്ട്. രണ്ട് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം മൂന്ന്. മൂന്ന് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ നാല്. നാല് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം അഞ്ച്. അഞ്ച് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം ആറ്. ആറ് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം ഏഴ്. ഏഴ് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം എട്ട്. എട്ട് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം ഒമ്പത്. ഒമ്പത് പച്ച തത്ത തത്തി തത്തി വന്നു, ഒന്നും കൂടി ചേർന്ന് അപ്പോൾ എണ്ണം 10.